വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. അൽബസറ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ വി പ്രബീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പൂർണിമ നിഖിൽ, വാസന്തി ആനന്ദൻ, എ ടി അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ, വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി വിട്ടുതന്നവർ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം വികസന സദസ്സ് ചെയർപേഴ്സൺ ജയരാജൻ നിർവഹിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ജി ഷീബ അവതരിപ്പിച്ചു.
സർക്കാർ ആവശ്യമില്ലാത്ത ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ടത് ഞങ്ങൾ എതിർക്കുന്നു എന്ന് പരസ്യമായി പറയാൻ ഇതിനെ എതിർക്കുന്നവർ, ബഹിഷ്കരിക്കുന്നവർ തയ്യാറാവുക? ഒരു വെല്ലുവിളി ചോദ്യമാണ്, നീ പറയട്ടെ. അത് പറയാൻ അവർക്ക് കഴിയില്ല. ഇവിടെ ഓരോ പദ്ധതികളും ഞാൻ വളരെ നീണ്ടതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ സംസ്ഥാന പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഈ വിദ്യാഭ്യാസം, ആരോഗ്യ മേഖല, കാർഷിക മേഖല തുടങ്ങിയുള്ള കാര്യങ്ങൾ. ഇന്ന് കാണുന്ന കേരളം ഒരു സുപ്രഭാതത്തിൽ പൊട്ടി മുളച്ചതല്ല. എന്താ കേരളത്തിന്റെ അവസ്ഥ? പണ്ടൊരു സ്വാമി കേരള രൂപീകരണത്തിന് മുമ്പ് തന്നെ ഈ മലബാർ മേഖലയിൽ കൂടി സഞ്ചരിച്ചു. ആ സഞ്ചരിച്ച് അദ്ദേഹം കണ്ട കാഴ്ച കണ്ട് അദ്ദേഹം നാട്ടുകാർക്ക് പറഞ്ഞ കാര്യം എന്താണ്?